പണിയും പണവും കഴിഞ്ഞു ഫലപ്രാപ്തിയിലെത്താത്ത അട്ടപ്പാടി ഭവാനിപ്പുഴയിലെ തടയണകൾ.
അട്ടപ്പാടി ഭവാനിപ്പുഴയിൽ തടയണ നിർമ്മിച്ച് വെള്ളം സംഭരിച്ച് മോട്ടോർ പമ്പ് സ്ഥാപിച്ച് ആദിവാസികളുടെ കൃഷിയിടങ്ങളിൽ ജലമെത്തിക്കുന്നതിനാണ് പദ്ധതി. പാടവയൽ, തേക്കുവട്ട, രംഗനാഥപുരം എന്നീ മൂന്നിടങ്ങളിൽ തടയണയും പൂർത്തിയായി. മോട്ടോർ പമ്പും സ്ഥാപിച്ചു. പൈപ്പുകളും ടാങ്കും റെഡി. പക്ഷേ നാലു വർഷമായിട്ടും ഒരു തുള്ളി വെള്ളം പോലും പമ്പ് ചെയ്തിട്ടില്ല. മൈനർ ഇറിഗേഷനാണ് പദ്ധതിക്കായുള്ള പ്രവർത്തനങ്ങൾ നടപ്പാക്കിയത്. മൂന്ന് തടയണയ്ക്കും ചേർത്ത പത്ത് കോടിയോളം രൂപയാണ് ചെലവഴിച്ചത്. വേനലിൽ വെള്ളം കെട്ടി നിർത്താൻ തടയണ ഉപകാരപ്രദമാണ്. ഒപ്പം പണി നടത്തിയ കരാറുകാർക്കും ഉദ്യോഗസ്ഥർക്കും പണവും കിട്ടി. പാടവയൽ തടയണയിൽ സ്ഥാപിച്ച മോട്ടോർ പമ്പിന് വൈദ്യുതിക്ക് വേണ്ടി ട്രാൻസ്ഫോമർ സ്ഥാപിക്കുന്നത് ഉൾപ്പെടെയുള്ള പ്രവൃത്തിക്ക് മാത്രം മൈനർ ഇറിഗേഷൻ വകുപ്പ് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ പതിനൊന്ന് ലക്ഷത്തി എഴുപത്തിരണ്ടായിരത്തി മുന്നൂറ്റി അറുപത്തിയൊന്ന് രൂപ കെ എസ് ഇ ബിക്ക് നൽകിയിട്ടുണ്ട്. തേക്കുവട്ടിയിൽ എട്ട് ലക്ഷത്തി എഴുപത്തിരണ്ടായിരത്തി നാനൂറ്റി ഇരുപത്തിയേഴ് രൂപ അടച്ചു. രംഗനാഥപുരം തടയണയിൽ വൈദ്യുതി കണക്ഷനു വേണ്ടി മാത്രം അടച്ചത് തുക എട്ട് ലക്ഷത്തോളം. മൂന്ന് തടയണകളിലെ പമ്പിങ്ങിന് വൈദ്യുതിക്ക് വേണ്ടി മാത്രം കെ എസ് ഇ ബിക്ക് അടച്ചത് മുപ്പത് ലക്ഷത്തോളം രൂപയാണ്. തടയണ നിർമ്മാണം, പമ്പ് മോട്ടോറും പൈപ്പുകളും വാങ്ങൽ, സ്ഥാപിക്കൽ, ഷെഡ്, ടാങ്ക് നിർമ്മാണം, അങ്ങനെ ഈ ചെലവുകൾ വേറെയും. പണിയും പണവും കഴിഞ്ഞിട്ടും ഭവാനിപ്പുഴയിലെ തടയണകൾ ഫലപ്രാപ്തിയിലെത്താതെ നോക്കുകുത്തിയാവുകയാണ്.
ഭവാനിപ്പുഴയിൽ മൈനർ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റിന്റെ കീഴിൽ മൂന്ന് ലിഫ്റ്റ് ഇറിഗേഷൻ പദ്ധതികൾ നടപ്പാക്കുന്നുണ്ട്. ഈ പദ്ധതി നടപ്പാക്കിയിട്ട് ഏതാണ്ട് ആറ് വർഷമായിട്ടും ഇതിൽ ഒരു ഗുണഭോക്താവിനും ഇതിന്റെ ഒരു ഗുണം കിട്ടിയിട്ടില്ല. മാത്രമല്ല, നൂറ് എച്ച് പിയുടെ മോട്ടർ, അൻപത് എച്ച് പിയുടെ മോട്ടർ, അങ്ങനെ വലിയ വെള്ളം തള്ളുന്ന മോട്ടറുകളാണ്. ഭവാനിപ്പുഴയിൽ വേനൽക്കാലത്ത് ഒരു തുള്ളി വെള്ളം പോലും ഇല്ലാതെ വറ്റി കിടക്കുകയാണ്. ആ സമയത്താണ് ഇത്രയും അശാസ്ത്രീയമായ പദ്ധതികൾ ഇവിടെ നടപ്പാക്കുന്നത്. ഇത് വൻകിടക്കാരെ, കുറെ കരാറുകാരെ സഹായിക്കുവാൻ വേണ്ടിയിട്ട് മൈനർ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് എസ്റ്റിമേറ്റ് തയ്യാറാക്കി നടപ്പാക്കുന്ന പദ്ധതികളാണ്. ഇതുകൊണ്ട് അട്ടപ്പാടിക്ക് ഒരു ഗുണവുമില്ല. കെ എസ് ഇ ബിയിൽ മാത്രം മുപ്പത് ലക്ഷം രൂപയാണ് കറണ്ട് ചാർജ് അടച്ചിരിക്കുന്നത്. ഈ നാട്ടിലെ സാധാരണക്കാരെ സംബന്ധിച്ച് ഇത് വലിയ ധൂർത്താണ്. കാരണം അട്ടപ്പാടിയിൽ വലിയൊരു കുടിവെള്ള പദ്ധതി നടപ്പാക്കുകയാണ്. അട്ടപ്പാടിയിലെ സമ്പൂർണ്ണ കുടിവെള്ള പദ്ധതിയാണ്, മുഴുവൻ പ്രദേശങ്ങളിലും കുടിവെള്ള പദ്ധതി എത്തിക്കുന്ന പദ്ധതിയാണ് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. ആ പദ്ധതിക്ക് വെള്ളമില്ലാത്ത അവസ്ഥയാണ്. ആ പദ്ധതിയിലെ ഗുണഭോക്താക്കൾക്ക് വെള്ളം കൊടുക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ് മൈനർ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് ഈ പദ്ധതി നടപ്പാക്കുന്നതിന്റെ മുകളിലും താഴെയുമായി ഇത്തരത്തിൽ ലിഫ്റ്റ് ഇറിഗേഷൻ പദ്ധതികൾ നിർമ്മിച്ച് ഈ നാടിനെയും അതുപോലെ തന്നെ സർക്കാരിനെയും വഞ്ചിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിന്റെ എസ്റ്റിമേറ്റ് തയ്യാറാക്കുന്ന, ഇതിന്റെ ശാസ്ത്രീയ പഠനം നടത്തുന്ന ഉദ്യോഗസ്ഥന്മാർക്കെതിരെ കൃത്യമായിട്ടുള്ള അന്വേഷണം നടത്തി ഈ ഫണ്ട് എന്തിനു വിനിയോഗിച്ചു എന്ന് സർക്കാർ അന്വേഷിക്കണമെന്നാണ് അട്ടപ്പാടി ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ആവശ്യപ്പെടുന്നത്.
U T V news, Attappadi.